നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് ആണ് എടുക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് അതിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് എന്ത് കാര്യമാണോ നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയിൽ നിന്നും അറിയേണ്ടത്, അവരുടെ ആ ഒരു മാറ്റം, ചേഞ്ചിങ് അറിയാൻ വേണ്ടിയിട്ട് ആ വ്യക്തിയുടെ പേര് മൂന്ന് പ്രാവശ്യം പറഞ്ഞുകൊണ്ട് വളരെ പോസിറ്റീവായ ചിന്തയോടുകൂടി അവരുടെ ഫേസ് മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെ ഈ റീഡിങ്സ് കാണാൻ ശ്രമിക്കുക. കാരണം ഓരോ റീഡിങ്സുകളും നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ പോലെയാണ്. നിങ്ങളത് പൂർണ്ണമായും കാണുക. വളരെയധികം പോസിറ്റീവ് എനർജിയോടുകൂടി തന്നെ പൂർണ്ണമായും കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു അതിന് അത് ആ ഒരു കാര്യങ്ങളെല്ലാം അതിനകത്ത് വരുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയും നിങ്ങളിലേക്ക് ഒരു മാനിഫെസ്റ്റേഷൻ പോലെ അട്രാക്റ്റ് ആവുകയും ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഏറ്റവും നല്ല പോസിറ്റീവായ ചിന്തയോടുകൂടി തന്നെ റീഡിങ്സുകൾ കാണാൻ ശ്രമിക്കുക. പോസിറ്റീവായ രീതിയിൽ തന്നെ അതിനെ എടുക്കുകയും ചെയ്യുക കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന കാർഡ്സ് എന്ന് പറയുന്നത് സിക്സ് സെവൻ ഓഫ് വാൻസ് ആണ് കേട്ടോ. സെവൻ ഓഫ് വാൻസ് ആണ് നമ്മൾക്ക് വന്നിരിക്കുന്ന കാർഡ്സ്. കാരണം ഒരു ബ്ലോക്കേജ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് പൂർണ്ണമായും ബ്ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. മാത്രവുമല്ല, ഒന്നെങ്കിൽ നിങ്ങളെ അവരെല്ലാ രീതിയിലും ഏതൊക്കെ സിറ്റുവേഷൻസിലൂടെ ബ്ലോക്ക് ചെയ്യാൻ പറ്റുമോ, അത് ഫേസ്ബുക്ക്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ്, അങ്ങനെയുള്ള എല്ലാ ഭാഗങ്ങളിലും പൂർണ്ണമായും ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണുന്നത്. കാരണം നിങ്ങൾക്കൊരു കാരണവശാലും അവരെക്കുറിച്ച് യാതൊരു വിവരവും ലഭിക്കാത്ത വിധം അവർ ബ്ലോക്ക് ചെയ്ത് പോയ ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും അവരത് ബ്ലോക്ക് ചെയ്തു എങ്കിൽ പോലും അവരുടെ മനസ്സിനകത്ത് നിങ്ങളുടെ ഓർമ്മകൾ പോകുന്നില്ല എന്നുള്ളത് ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. കാരണം അവരെല്ലാ മാർഗങ്ങളും നിങ്ങൾക്ക് മുമ്പിൽ അടച്ചെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെക്കുറിച്ച് അവരന്വേഷിക്കുന്നു, നിങ്ങളിലേക്ക് അവർ വന്ന് എത്തി നോക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. കാരണം നിങ്ങളെ നിങ്ങളുടെ ഓർമ്മകളോ നിങ്ങളുടെ സാന്നിധ്യമോ അവർക്കൊരു കാരണവശാലും മാറ്റിവെക്കാനോ ഒഴിവാക്കാനോ അല്ലെങ്കിൽ തിങ് ചിന്തകളിൽ നിന്ന് എടുത്തു കളയാനോ ഇന്നുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം മൈൻഡ് ഫൈറ്റിംഗ് ആണ് അവരുടെ ഓർമ്മകൾ, നിങ്ങളുടെ ആ ഒരു ചിന്തകൾ അവരുടെ നേരെ ഫൈറ്റിംഗ് എനർജി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഓരോ രീതിയിലും. അവർ ഏതെല്ലാം സാഹചര്യങ്ങളിലേക്ക് ചെല്ലുമ്പോഴും ആ അവർ അവർ പോകുന്ന എല്ലാ മാർഗങ്ങളിലും എല്ലാ സിറ്റുവേഷൻസിലും അവിടെയെല്ലാം നിങ്ങളുടെ ഒരു സാന്നിധ്യം തോന്നിക്കുന്ന രീതിയിൽ, ഒന്നെങ്കിൽ നിങ്ങളുടെ പേരാവാം, അല്ലെങ്കിൽ നിങ്ങളോട് സാമ്യമാകുന്ന നിങ്ങളുടെ ക്യാരക്ടർ രീതികളുള്ള വ്യക്തികളാവാം, ഫേസ് ഫേസ് ആണെങ്കിലും പോലും നിങ്ങളെപ്പോലുള്ള മറ്റു വ്യക്തികളുമായിട്ട് അവർ മിങ്കിൾ ചെയ്യേണ്ടതായ ഒരു സിറ്റുവേഷനാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ അവരെത്രത്തോളം ബ്ലോക്ക് ചെയ്യുന്നുവോ അത്രത്തോളം യൂണിവേഴ്സ് നിങ്ങളും അവരുമായി കണക്റ്റഡ് ആകാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി അവരുടെ മുന്നിൽ ഓരോ വാതിലുകളും ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷനെ കാണിച്ചു കൊടുക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങളിൽ നിന്നും അവർ പോകാനുള്ള ഏറ്റവും വലിയൊരു കാരണം അവർക്ക് മറ്റൊരു കാര്യവും കൂടി പ്രയോറിറ്റി ആയിട്ട് അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നു. ചിലപ്പോൾ അത് ഫിനാൻസ് ആവാം, കരിയർ പരമാവുന്ന കാര്യമാവാം. എന്താണെങ്കിലും മറ്റൊരു സിറ്റുവേഷൻസും നിങ്ങളോടൊപ്പം തന്നെ അവർ ഒന്നെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ശ്രമിച്ചിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ പ്രയോറിറ്റി ആയിട്ട് മറ്റൊരു സിറ്റുവേഷൻസിനെ അവരെടുത്തു. അത് ബാലൻസിലാക്കുക എന്ന ഒരു ചിന്തയോടു കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും മാറി നിൽക്കാനുണ്ടായ കാരണം. കാരണം അവരുടെ ആ ഒരു പിന്നെ നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും വാല്യുബിളായി തോന്നി. അപ്പം നിങ്ങൾ അതിനെ എതിർക്കുകയോ നിങ്ങളതിന് ഒരു തടസ്സമായി എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ സംസാരം ഒരു നിങ്ങളുടെ പെരുമാറ്റങ്ങളോ വന്നതുകൊണ്ടാണ് ഈ ഒരു സിറ്റുവേഷൻസിനെ അവർ നിങ്ങളെന്ന് പറയുന്ന ആ ഒരു സാഹചര്യത്തെ പൂർണ്ണമായും ബ്ലോക്കാക്കിയത്. ചിലപ്പോൾ അവരുടെ ഫാമിലി ആവാം, ഫാമിലിയെ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഫാമിലിക്ക് പ്രാധാന്യം കൊടുക്കുന്നതിനെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ ഫിനാൻസ് പരമായിട്ടോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലുമൊക്കെ ഒരു സ്വപ്നങ്ങൾ എല്ലാ വ്യക്തികളിലും ഉണ്ടാവുമല്ലോ ഓരോ ആഗ്രഹങ്ങൾ, ആ ആഗ്രഹങ്ങളെയൊക്കെ ചെറുതായിട്ട് നിങ്ങളൊന്ന് എതിർത്ത് പറഞ്ഞു കാണാം. ചിലപ്പോൾ അതിനകത്ത് നെഗറ്റീവായ സിറ്റുവേഷൻസ് ഉള്ളതുകൊണ്ടാവാം നിങ്ങൾ അതിനെ എതിർത്ത് സംസാരിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും അവരുടെ നന്മയ്ക്ക് വേണ്ടി ആയിരിക്കാം നിങ്ങൾ ഓരോന്ന് ചെയ്തത്. പക്ഷേ അതവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നാണ് കാണുന്നത്. അതൊക്കെ തന്നെയാണ് നിങ്ങളിൽ നിന്നും അവർ മാറിപ്പോകാനുണ്ടായ കാരണം. കൂടുതലും എനിക്കിവിടെ കിട്ടുന്ന എനർജി ഫാമിലി തന്നെയാണ് കേട്ടോ. പേരൻസ് സംബന്ധമായിട്ടുള്ള വിഷയത്തിൽ നിങ്ങൾ കൈ കടത്തിയതായിട്ടാണ് എനിക്ക് കാണുന്നത്. എന്താണേലും അവർക്കൊരു ഡിഫിക്കൽറ്റിയാണ് ഇപ്പോഴും, അവർക്ക് ഡിസിഷൻ എടുക്കാനൊരു ബുദ്ധിമുട്ട് വരുന്നു. കാരണം അവരുടെ ഒരു ആ ഒരു സിറ്റുവേഷൻസിനെ പൂർണ്ണമായി അവരിൽ നിന്നും പോയിട്ടില്ല. അതുകൊണ്ട് അവർക്കൊരു ബ്ലോക്കിംഗ് ആണ്, ഇമോഷണലി ഒരു ബ്ലോക്കേജ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ പറ്റുന്നില്ല എന്നതാണ് അവരുടെ ഏറ്റവും വലിയൊരു ബ്ലോക്കേജ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണേലും ഒരു ബ്ലൈൻഡ് സിറ്റുവേഷനാണ്. അവർക്കൊരു കാര്യങ്ങളെയും മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു എന്നാ പൂർണ്ണമായ ഒരു ഉൾക്കാഴ്ച ലഭിക്കുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു സ്റ്റക്കായി നിൽക്കുകയാണ് അവർ. കൂടാതെ തന്നെ അവരെ ഫാമിലി പൂർണ്ണമായും കൺട്രോളിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവരുടെ പേരൻസിൻ്റെ അല്ലെങ്കിൽ അവരോട് ചേർന്ന് നിൽക്കുന്ന ചില വ്യക്തികളുടെ ഓവർ കൺട്രോളിങ്ങും അതുപോലെ അവർക്കൊരു ഗൈഡൻസ് ആയിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നു. പിന്നെ മാത്രവുമല്ല അവരെ അവർക്ക് ശരിക്കും ഒരു ദിശയല്ല അവരുടെ കൂടെ നിൽക്കുന്നവർ പറഞ്ഞു കൊടുക്കുന്നത്. കാരണം അവരുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളും അവരോടൊപ്പം നിൽക്കുന്നതിന് പേരൻസ് ആണെങ്കിൽ പോലും അവരുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് ഒരു കാര്യങ്ങളും അവരിലേക്ക് പകർന്നു കൊടുക്കുന്നില്ല എന്ന ഒരു തിരിച്ചറിവ് അവർക്കിപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. കാരണം നിങ്ങൾ അവർക്കുടെ നന്മയ്ക്ക് വേണ്ടി പറഞ്ഞത് അവർ അന്ന് കേൾക്കാതിരുന്നുവെങ്കിൽ ഇന്ന് അവർക്ക് മനസ്സിലാകുന്നു അവരുടെ കൂടെ നിൽക്കുന്നവർ അവരുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല, ഒരു ബ്ലോക്ക് വരുത്തി മുന്നോട്ടേക്ക് പോവുക എന്നത് ഒരു രീതിയിലും പറ്റുന്നില്ല അവർക്ക്. മുന്നോട്ട് അവർക്കൊരു ഫ്യൂച്ചർ ഇല്ല. നാളെ എന്നതിനെക്കുറിച്ച് ചിന്തിക്കാനോ അവരുടെ ജീവിതത്തിൽ മറ്റൊരു സിറ്റുവേഷൻസോ ഇല്ലാത്ത വിധം മറ്റ് രണ്ട് വ്യക്തികളുടെ, പേരൻസിൻ്റേതാവാം അതല്ലെങ്കിൽ മറ്റാരുടെയോ അവരെക്കാൾ ഏജ്ഡായ മറ്റാരുടെയൊക്കെ ഒരു ഗൈഡൻസിൽപ്പെട്ട് അതൊരു നെഗറ്റീവ് ഗൈഡൻസ് ആണെന്നുള്ളൊരു തിരിച്ചറിവ് അവർക്ക് വരുന്നു. കാരണം അവർക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് അവർക്ക് ഒരു കാര്യങ്ങളെയും ചെയ്യാനോ അതുപോലെ തന്നെ അവർക്കൊരു മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്നാണ് നമുക്ക് ഇവിടെ കിട്ടുന്ന എനർജി. അവരവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ അവർക്ക് ഒരുപാട് സ്വപ്നങ്ങളുള്ള വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ. നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ അവരുടെ ഈഗോ അനുവദിക്കുന്നുമില്ല. കാരണം അത്രത്തോളം ഫൈറ്റിംഗ് എനർജി, നിങ്ങളുമായിട്ട് ഫൈറ്റിംഗ് ചെയ്തു പോയിരിക്കുന്ന ഒരു പേഴ്സണാണ്. പക്ഷെ അവർ നിൽക്കുന്ന സ്ഥലത്ത് അവർക്ക് യാതൊരുവിധ പ്രോഫിറ്റുമില്ല. അവർക്ക് ഒരു രീതിയിലും ഒരു പ്രോഗ്രസ് ഉണ്ടാവില്ല എന്ന് അവർക്ക് വ്യക്തമായി മനസ്സിലായിരിക്കുന്നു ഇരിക്കുകയും ചെയ്യുകയാണ്. അവർക്ക് ഫ്യൂച്ചർ ഇല്ല എന്നുള്ളത് അവർക്ക് പൂർണ്ണമായും ഉറപ്പായി. അവർക്ക് പക്ഷെ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ട്. എന്താണെങ്കിലും ഒരു റീയൂണിയൻ വേണം അവർക്ക്. നിങ്ങളും ഒത്തോ അത് അവർക്കൊരു പാർട്ട്ണർ വേണമെന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. അവർക്ക് അവരെ മനസ്സിലാക്കുകയും അവരെ സ്നേഹിക്കാനും അവരോടൊപ്പം മുന്നോട്ട് പോകുവാനും അവർക്കൊരു പാർട്ട്ണറെങ്കിലും വേണം എന്ന ഒരു തീരുമാനത്തിൽ വന്ന് നിൽക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിനു വേണ്ടിയിട്ട് അവർ ആ ഒരു സിറ്റുവേഷനെ, ഇപ്പോൾ നിൽക്കുന്ന ഒരു സിറ്റുവേഷനെ എൻഡാക്കുക എന്ന ഒരു തീരുമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത്. The moon കാർഡാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഒരു സ്റ്റക്നെസ്സാണ് അവരുടെ ലൈഫിൽ വന്നിരിക്കുന്നത്. അവർക്കിടെ ഒരു ടൈം പോസിറ്റീവ് ആയിരുന്ന സമയം, അതായത് നിങ്ങളും അവരും തമ്മിൽ കണക്റ്റഡ് ആയിരുന്ന സമയം ഏറ്റവും നല്ലൊരു സമയമായിരുന്നെന്നും അവർക്ക് ഒരുപാട് കാര്യങ്ങളും ഒരുപാട് നേട്ടങ്ങളും കൈവരിക്കാൻ പറ്റുമായിരുന്നെന്നുള്ളത് ഇപ്പോഴവർക്ക് ബോധ്യമായി. പക്ഷേ ഈ പറഞ്ഞതുപോലെ രണ്ട് വ്യക്തികൾ, ഒന്നെങ്കിൽ അത് പേരൻസ് ആവാം, അതല്ലെങ്കിൽ മറ്റേതൊക്കെയോ രണ്ട് വ്യക്തികളുടെ സാന്നിധ്യമാണ് നിങ്ങളുടെ പേഴ്സണെ സ്റ്റക്കാക്കി നിൽക്കുന്നത്. കാരണം ആ നിങ്ങളുടെ പേഴ്സൺ മുന്നോട്ടേക്ക് വരിക പോകുക എന്നുള്ളത് അവർ വളരെ ശ്രദ്ധയോടെ നിൽക്കുകയാണ്, അവർക്ക് മൂവിങ് ചെയ്യിക്കാത്ത വിധം. കാരണം ഒന്നെങ്കിൽ അവർക്ക് എന്തോ ബെനിഫിറ്റ് ഉണ്ട് നിങ്ങളുടെ പേഴ്സണിൽ നിന്നുള്ളത്. ഏറ്റവും വലിയ നിങ്ങളുടെ പേഴ്സണെ ഈ പറയുന്ന രണ്ട് വ്യക്തികൾ മാറ്റുന്നുണ്ടാവാം, അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഫ്യൂച്ചർ ഇല്ലാതെ ഫ്യൂച്ചറിനെ കുറിച്ച് ഓർത്ത് വളരെയധികം ഒരു മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നു. ഒറ്റപ്പെട്ട് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. അവിടെ മറ്റൊരു സിറ്റുവേഷൻസ് ഒന്നും നിങ്ങളുടെ വ്യക്തിക്ക് വന്നിട്ടില്ല. നിങ്ങളുടെ വ്യക്തി എന്നത് ഒറ്റപ്പെട്ട് നിൽക്കുന്നു, ഒന്നും ചെയ്യാൻ കഴിയാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. വളരെ നിരാശയാണ്. കാരണം നാളെക്കുറിച്ച് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവർക്ക് നാളെ ഇല്ല. അവർക്ക് അങ്ങോട്ട് പോകാനായിട്ടുള്ള ഒരു കാര്യങ്ങളും അവർക്ക് കാണാനോ തിരിച്ചറിയാനോ പറ്റുന്നില്ല. കാരണം അത്രത്തോളം ഒരു ബ്ലാക്ക് മാജിക് എനർജിയിലാണ് പെട്ട് നിൽക്കുന്നത്, ബന്ധനത്തിലാണ്. ഇമോഷൻസിനെ അവരുടെ സ്റ്റക്കാക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് നിങ്ങളുടെ പേഴ്സൺ അനുഭവിക്കുന്നത്. ഇമോഷൻസ് ഇല്ല അവർക്ക്. അല്ലെങ്കിൽ ഇമോഷൻസിനെ അനുഭവിക്കേണ്ടത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇമോഷൻസ് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങളുടെ പേഴ്സണിന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഫൈറ്റിംഗ് എനർജിയാണ്. അവരിടയ്ക്ക് എതിർക്കുന്നുണ്ട്, പ്രതികരിക്കുന്നുണ്ട്, അവർക്ക് ചുറ്റുമുള്ളവരോട് അവർ നല്ല രീതിയിൽ ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാൽ അവരതിൽ സക്സസ് ആവുന്നുണ്ട്. കാരണം അവരെയും കൊണ്ടാണ് മറ്റുള്ളവർ ജീവിച്ചു പോകുന്നതെന്നാണ് എനിക്ക് കാണുന്ന എനർജി. അപ്പം അവർ ഫൈറ്റിംഗ് ചെയ്യുമ്പോൾ മറ്റുള്ളവർ പിന്തിരിയുന്നുണ്ട്, പക്ഷേ അവർക്കതിനകത്ത് സാറ്റിസ്ഫാക്ഷൻ ഇല്ല. അപ്പോഴും അവർ അവരിലേക്ക്, ഫാമിലി ആവാം, കുടുംബം, പേരൻസ്, സഹോദരങ്ങളൊക്കെ ആവാം, അവരിലേക്ക് തിരിച്ചു പോകുന്നു. കാരണം അത്രത്തോളം കമ്മിറ്റ്മെൻറ്റാണ് പുള്ളിയുടെ കൂടെ ഉള്ളവരോട് ആ ഒരു പേഴ്സൺ ഉള്ളതെന്നാണ് കാണുന്നത്. നെഗറ്റീവ് തോട്ട്സും ഒരു സെൽഫ് റെസ്പെക്റ്റ് ഒന്നുമില്ല ഈ പേഴ്സണ്. എനിക്ക് ഞാനൊരു വിജയത്തിലെത്തണം, എനിക്കൊരു ജീവിതം വേണം, അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ കൂടെ വരാനും എന്നെ ചേർത്ത് നിർത്താനും താല്പര്യമുള്ള ആ ഒരു വ്യക്തിയെ അംഗീകരിക്കണം, ഇതൊന്നും അവർക്ക് സാധിക്കുന്നില്ല. കാരണം അതുപോലത്തെ ഒരു ബ്ലാക്ക് മാജിക് എനർജി അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് സമയം, അവരുടെ ടൈം കറക്റ്റ് അല്ലാത്തത് കൊണ്ടും ആവാം, അതല്ലെങ്കിൽ മറ്റേതോ വ്യക്തികൾ ചേർന്ന് ആ ഒരു സിറ്റുവേഷൻസിനെ ഇമോഷനെ ബന്ധിച്ച് കളഞ്ഞേക്കുവാണ്. ഇമോഷൻസ് ഇല്ല, ഇമോഷനെ അതായത് സ്നേഹം, പ്രണയം, ഇങ്ങനെ ഒരു വികാരം ഇല്ലാതാക്കി നിർത്തിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതല്ലെങ്കിൽ അവരുടെ സമയം ഇപ്പം ആ ഒരു സിറ്റുവേഷൻസ് അല്ല എന്നതും ആവാം. എന്താണെങ്കിലും അവരൊരു ഇരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരെവിടെയാണോ നിൽക്കുന്നത് അവിടെ നിങ്ങളുടെ പേഴ്സൺ ഇരയാക്കപ്പെടുകയും അവരെ മുതലെടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു ഹാപ്പി ഫാമിലി, നിങ്ങൾക്ക് ഒരുമിക്കാനും ഒന്നിച്ചൊരു ജീവിതം മുന്നോട്ട് നയിക്കാനുമുള്ള ഒരു ഭാഗ്യം യൂണിവേഴ്സ് തന്നെ ഒരുക്കുന്നു എന്നാണ് കാണുന്നത്. മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന രീതിയിലൊരു കൂടിച്ചേരൽ അല്ലെങ്കിൽ ഒരു സ്നേഹം, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലൊരു സ്നേഹവും എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പേഴ്സണിൽ നിന്നും, മെയിലായാലും ഫീമെയിലായാലും നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾക്ക് വളരെയധികം ബ്ലെസ്സിങ്സോട് കൂടി യൂണിവേഴ്സ് നൽകുമെന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് നൽകിയേ പറ്റൂ. നിങ്ങൾക്കിടയിൽ എൻഡിങ് ആയിപ്പോയ ഈ ഒരു ബന്ധത്തിനെ യൂണിവേഴ്സായിട്ടൊരു റീബർത്ത് നൽകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ പോലും ചിന്തിക്കാതിരിക്കുന്ന ഒരു സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു മിറാക്കിൾ പോലെ ആയിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു പേഴ്സൺ വന്നു ചേരുന്നത്.
കാരണം നൂറ് ശതമാനം ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, നിങ്ങളുടെ ഇന്നർ കോളിംഗ് അതിന് വേണ്ടിയിട്ട് തയ്യാറാകുന്നു. നിങ്ങളുടെ സോൾ വളരെ പോസിറ്റീവായിട്ട് ഈ ഒരു പേഴ്സണെ അട്രാക്റ്റ് ചെയ്തെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ വളരെ ശക്തമായ പ്രാർത്ഥനയും മാനിഫെസ്റ്റേഷനും നടത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം ഫലം പോസിറ്റീവ് എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം യൂണിവേഴ്സ് പോലും നിങ്ങൾക്ക് നീതി നൽകാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. The devil കാർഡാണ് വന്നിരിക്കുന്നത്. ആ ഒരു ബന്ധനം അവസാനിക്കുന്നു. നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൻ്റെയും ഇടയിൽ വന്നിരിക്കുന്ന ഒരു തേർഡ് സിറ്റുവേഷൻസ് എന്താണോ നിങ്ങളുടെ സക്സസ്സിനെ ഒന്നുമല്ലാതാക്കി തീർത്ത, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ സ്വപ്നങ്ങളെ, നിങ്ങളുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൺ ആയിരുന്നു എന്നാണ് കാണുന്നത്. ഈ പേഴ്സണിലാണ് നിങ്ങളെല്ലാം പൂർണ്ണമായും കണ്ടിരുന്നത്. നിങ്ങൾ ഒരു ലൈഫാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലെ സക്സസ്സുകളാണെങ്കിലും എല്ലാം ഏത് സിറ്റുവേഷൻസിനെയും നിങ്ങൾ ഈ ഒരു പേഴ്സണോടൊപ്പമായിരുന്നു ആഗ്രഹിച്ചിരുന്നത് എന്നാണ് നമുക്ക് കാണുന്ന എനർജി. ആ ഒരു സിറ്റുവേഷൻസിനെയാണ് ഒരു ബ്ലോക്കേജ്, ഒരു ബ്ലാക്ക് മാജിക് എനർജി കൊണ്ടോ ഇനി മറ്റുള്ളവരുടെ അസൂയ നിറഞ്ഞ വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ അസൂയ നിറഞ്ഞ നോട്ടങ്ങൾ കൊണ്ട് വേണമെങ്കിൽ പോലും നിങ്ങൾക്കൊരു ബ്ലോക്കേജ് സംഭവിക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ സമയം ഓക്കെ അല്ലെങ്കിലും ഈ ഒരു ബ്ലോക്കേജ് തീർച്ചയായിട്ടും വരാൻ ചാൻസ് ഉണ്ട്. അട്രാക്ഷൻ നഷ്ടപ്പെട്ടു പോകുന്ന, ഇമോഷൻസ് നഷ്ടപ്പെട്ടു പോയൊരവസ്ഥയാണ്. എന്താണ് ശരി തെറ്റ് എന്ന് അറിയാൻ പറ്റാതെ, അതല്ലെങ്കിൽ എന്താണ് എനിക്ക് അനുയോജ്യമായതെന്നുള്ള ഒരു കാര്യം മനസ്സിലാകാതെ വളരെ ശക്തമായ ഒരു ബന്ധനം നടത്തിയതായിട്ടാണ് കാണുന്നത്. ഈ ഒരു ബന്ധനത്തെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളൊരു ആകർഷണത്തെ ബന്ധിപ്പിച്ച് കളഞ്ഞു എന്നാണ് കാണുന്നത് കേട്ടോ. ഇമോഷണലിയും ഫിസിക്കലിയുമായിട്ടുള്ള ആ രണ്ട് സിറ്റുവേഷൻസിനെയും എന്ത് ചെയ്തു, പിന്നെ കട്ടാക്കി കളഞ്ഞു നിങ്ങൾക്കിടയിൽ. അതാണ് ആ ഒരു പേഴ്സൺ പൂർണ്ണമായും എല്ലാ സിറ്റുവേഷൻസും നിങ്ങളെ ബ്ലോക്കാക്കി കളഞ്ഞത്. ചിലപ്പെങ്കിൽ മറ്റൊരു വ്യക്തിയും ഇതിനകത്ത് കടന്നു വന്നിട്ടുണ്ടാവാം. നിങ്ങളുമായിട്ടുള്ള ഇമോഷൻസ് അറിഞ്ഞപ്പം ആ വ്യക്തിയെ തിരിച്ചു മാറ്റുക എന്ന ലക്ഷ്യം മറ്റൊരു സ്ത്രീയിൽ നിന്ന് പോലും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാവുന്നതാണ്. എന്താണേലും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ, നിങ്ങൾ നല്ല രീതിയിൽ ഈ ഒരു പേഴ്സണെ ഫോക്കസിങ് ചെയ്തുകൊണ്ടേയിരിക്കുന്നെന്നും നിങ്ങളുടെ മാനിഫെസ്റ്റേഷനും പ്രാർത്ഥനയും എല്ലാം ആ ഒരു സിറ്റുവേഷൻസിനെ, ആ ഒരു നെഗറ്റീവ് എനർജീനെ ഹീലാക്കി കളഞ്ഞുകൊണ്ടിരിക്കുന്നു, നിങ്ങളിൽ നിന്ന് റിമൂവ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വലിയ ശക്തമായ ഒരു ബ്ലോക്കേജാണ് കേട്ടോ. ആ ഒരു ബന്ധനത്തെ ഫൈറ്റിംഗ് ചെയ്ത് തന്നെ ഒരു ചലഞ്ചിങ് ആണ് കേട്ടോ. ഒരു വലിയൊരു വെല്ലുവിളിയാണ് ആ ഒരു ബ്ലോക്കേജ് എന്ന് പറയുന്നത്. പൂർണ്ണമായി നിങ്ങളിലേക്ക് വരാൻ പറ്റാത്ത വിധമാണ് ആ പേഴ്സണെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. ആ വ്യക്തിയും ഒരു സമയത്ത് ഫൈറ്റിംഗ് ചെയ്തിരുന്ന് കാണാം ഈ ഒരു ബ്ലോക്കേജിൽ നിന്നും പോരാനായിട്ട്. പിന്നെയും പരാജയം സമ്മതിച്ച് ആ വ്യക്തി പിൻവാങ്ങിയതാവാം. എന്താണേലും ദ ഹെർമിറ്റാണ് ഇപ്പം സെൽഫ് ലവ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു സമയമാണ് കാണുന്നത്. പൂർണ്ണമായും എല്ലാത്തിനെയും മാറ്റി നിർത്തി നിങ്ങളുടെ പേഴ്സൺ ആ അവരിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. കാരണം അത്രത്തോളം ഹാർട്ട് ബ്രേക്ക് സംഭവിച്ചിട്ടുണ്ട് ഈ പേഴ്സണ്. കാരണം ഈ പേഴ്സൺ ആഗ്രഹിച്ച രീതികളിലൊന്നും ലൈഫ് പോകാതെ വന്നപ്പം മറ്റുള്ളവരെ ഗൈഡൻസ് കൂടെ നിന്ന് എനിക്ക് ഏറ്റവും വിശ്വസ്തരാണ്, എന്നെ ഏറ്റവും നല്ല പോസിറ്റീവായിട്ട് എൻ്റെ വിജയം ആഗ്രഹിക്കുന്നു എന്ന് ചിന്തിച്ചവരെല്ലാം ഈ വ്യക്തിയെ ടെ തകർച്ച അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഫ്യൂച്ചറിൽ ഒന്നുമില്ലാതെ ആവണം എന്ന് ആഗ്രഹിച്ചിരുന്നു എന്ന ആ ഒരു ചിന്ത ഈ പേഴ്സണെ എല്ലാവരിൽ നിന്നും ആരോടും ഒരു സ്നേഹമോ അല്ലെങ്കിൽ ഒരു ഇതോ എന്നാ ഒരു കമ്മിറ്റ്മെൻറ്റോ ഒന്നുമില്ലാത്ത വിധം ആ വ്യക്തിയിലേക്ക് മാത്രം ഉൾവലിഞ്ഞ് നിൽക്കുക എന്ന ആ ഒരു സിറ്റുവേഷൻസിലേക്ക് എത്തിച്ചു എന്നാണ് കാണാൻ പറ്റുന്നത്. ചിലപ്പോൾ ഈ വിവാഹം വരെ തടസ്സപ്പെടുത്തി കളഞ്ഞു കാണും. നല്ല ഏജ്ഡായ ഒരു പേഴ്സൻ്റെ ഒരു ഇതാണ്, ഒരു ഫോർട്ടി എബവ് ഒക്കെ വരുന്ന ഒരു വ്യക്തിയുടെ ഒരു ഇതാണ് കേട്ടോ. നമുക്ക് എനർജി കയറി വരുന്നുണ്ട് ഇതിനകത്തേക്ക്. അതായത് മാരേജിൻ്റെ ആ ഒരു ടൈം കഴിഞ്ഞ് നിൽക്കുന്നു. അതവർക്ക് വളരെയധികം ഒരു ഹാർട്ട് ബ്രോക്കൺ ആണ് സംഭവിച്ചിരിക്കുന്നത്. ഇമോഷണലി വളരെ പെയിൻ ഉണ്ട്. കാരണം അവർക്കൊരു ഫ്യൂച്ചർ ഇല്ല, ഒരു ജീവിതമില്ല, കുടുംബമില്ല. അപ്പോൾ അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഏറ്റവും ശക്തമായിട്ട് വരണമെന്നിപ്പം ഉറച്ചൊരു തീരുമാനമെടുക്കുന്നുണ്ട്. ഏത് സന പ്രതിസന്ധി ഘട്ടങ്ങളെ, ഏത് വെല്ലുവിളികളെയും അതിജീവിച്ച് നിങ്ങളിലേക്ക് തിരിച്ചു വരിക എന്നത് തന്നെയാണ് ഇപ്പോൾ ആ പേഴ്സൺ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ശരിക്കും നിങ്ങളെ ഫോക്കസിങ് ചെയ്യുന്നു. ഒരു അബണ്ടൻസും സമൃദ്ധിയും പൂർണ്ണതയുള്ള ഒരു വ്യക്തിത്വത്തെ ആണ് നിങ്ങളിൽ ഇപ്പോൾ അവർ കാണുന്നത്. അതുപോലെ ഒരു നല്ല എഡ്യൂക്കേറ്റഡ് ആയ ഒരു പേഴ്സൺ ആയിട്ടും വളരെ പ്രഷ്യസ് ആയ ഒരു വ്യക്തിയുടെ സാന്നിധ്യമാണ് നിങ്ങളിൽ ഇപ്പം ആ പേഴ്സൺ കാണുന്നത്. കാരണം നിങ്ങളെ എല്ലാ രീതിയിലും അവർ പൂർണ്ണതയോടുകൂടി കാണുന്നു. ഒരു പ്രണയത്തോടു കൂടിയും അതുപോലെ തന്നെ റെസ്പെക്റ്റോടു കൂടിയും ഭക്തിയോടു കൂടിയും നിങ്ങളെ കാണുന്നു എന്നാണ് നമുക്കിപ്പോൾ കിട്ടുന്ന ഈ എനർജി. കാരണം അത്രത്തോളം പ്രഷ്യസായ ഒന്നാണ് നിങ്ങളെന്നുള്ള ഒരു തിരിച്ചറിവ് ഈ ഒരു വ്യക്തിക്ക് വന്നിട്ടുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കും അവർക്കും ഇടയിലെ ആ ഒരു സ്റ്റക്നെസ്സിനെ, ആ ഭയത്തെ യൂണിവേഴ്സ് ഇല്ലാതാക്കുന്നു എന്നാണ് കാണുന്നത്. അവരൊരുപാട് കാര്യങ്ങളെ ഭയപ്പെടുന്നുണ്ട്, ഏതൊക്കെയോ വ്യക്തികളെ ഭയപ്പെടുന്നു, സാഹചര്യങ്ങളെ ഭയപ്പെടുന്നു. അവർ ആ ഒരു സിറ്റുവേഷൻസിനെ എല്ലാം യൂണിവേഴ്സായിട്ട് വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്, കാലമായിട്ട് മാറ്റി നിർത്തുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും പേജ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു പ്രണയമായിട്ട്, പുതിയ ഒരു പ്രണയമായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് ആ വ്യക്തി വന്നു ചേരും. എല്ലാ സിറ്റുവേഷൻസും നിങ്ങൾ അനുഭവിച്ചിരുന്ന എല്ലാ സാഹചര്യവും ഈ പേഴ്സണിൻ്റെ തിരിച്ചു വരവോടുകൂടി നിങ്ങൾക്ക് മാറിക്കിട്ടും എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. ബ്ലോക്കുകളൊക്കെ മാറ്റി ഒന്നെങ്കിൽ നിങ്ങളെ കോൾ ചെയ്യാനും ഒന്ന് തുറന്ന് സംസാരിക്കാനും, ആ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടാണ് ആ വ്യക്തി വരുന്നത് കേട്ടോ. ഭാവി ജീവിതമാണ് അവരുടെ ലക്ഷ്യം. ഒറ്റപ്പെടലിൽ നിന്നും ഏകാന്തതയിൽ നിന്നെല്ലാം മാറുക, നെഗറ്റീവായ വ്യക്തികളിൽ നിന്നെല്ലാം മാറി ഒരു സിറ്റുവേഷൻ, ഒരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുക എന്ന ഒരൊറ്റ ലക്ഷ്യമാണ് നിങ്ങളുടെ പേഴ്സൺ ഇനി അങ്ങോട്ടേക്ക് ഉള്ളതെന്നാണ് നമുക്ക് കാണുന്ന എനർജി. റിമൈനിങ് പോസിറ്റീവ് എന്നാണ് പറയുന്നത്. പോസിറ്റീവായി തന്നെ നിങ്ങൾ തുടരുക. ശുഭാപ്തി വിശ്വാസം നിലനിർത്തുവാനാണ് നിങ്ങളോട് യൂണിവേഴ്സ് ആവശ്യപ്പെടുന്നത്. പല കാര്യങ്ങളെയും പൊരുത്തപ്പെടാൻ പറ്റുന്നില്ലെങ്കിലും എല്ലാ സിറ്റുവേഷൻസിനെയും എന്ത് ചെയ്യണം? വളരെ സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങൾ നേടിയെടുക്കുക കേട്ടോ. There is something better എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മെച്ചപ്പെട്ടതായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് മറ്റൊന്ന് വരുന്നു. നിങ്ങൾ പോലും ചിന്തിക്കാതെ അത്ഭുതകരമായ ചില കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ യൂണിവേഴ്സ് ആസൂത്രണം ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം വെയിറ്റിംഗ് ചെയ്യാനാണ് പറയുന്നത് നിങ്ങളോട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ ലൈഫിനും നിങ്ങളുടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയോടൊത്തുള്ളൊരു ജീവിതത്തിന് വേണ്ടിയിട്ട് ഒന്ന് ക്ഷമയോടുകൂടി വെയിറ്റിംഗ് ചെയ്യുക. നിങ്ങളുടെ മുമ്പിൽ ഒരു ബ്ലെസ്സിങ്സിൻ്റെ, ഹാപ്പിനെസ്സിൻ്റെ ഒരു വാതിൽ തുറന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ ഇതൊരു മാനിഫെസ്റ്റേഷനാണ്. ഈ റീഡിങ്സുകൾ ജനറൽ റീഡിങ്സുകൾ എന്ന് മനസ്സിലാക്കുക. പോസിറ്റീവായിട്ട് തന്നെ കേട്ട് പൂർണ്ണതയോടുകൂടി പൂർണ്ണമായും കേൾക്കുക. അത് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. മനസ്സ് നിറഞ്ഞ് നല്ല രീതിയിൽ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. നമ്മളെ വേദനിപ്പിച്ചവരോടെല്ലാം ക്ഷമിക്കുക. നമ്മുടെ ജീവിതത്തിന് ബ്ലോക്കേജ് വരുത്തിയവരോടും നമ്മളെ തെറ്റുകൾ പറഞ്ഞവരോടും നമ്മളെ മാറ്റി നിർത്തിയവരോടും എല്ലാം ക്ഷമിക്കുക. എപ്പോഴും ദൈവത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് നല്ലത് മാത്രമേ വരികയുള്ളൂ. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് നിർത്തുന്നു. God bless you.